താരങ്ങളെപ്പോലെ തന്നെ ഏറെ ആരാധകരുള്ളവരാണ് താരങ്ങളുടെ മക്കളും. അതുപോലെ ആരാധകർ ഏറെയുള്ള താരപുത്രിയാണ് കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മി. സിനിമയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും സോഷ്യലിടത്ത് സജീവമാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ പങ്കുവയ്ക്കുന്ന ഫോട്ടോകൾക്കും വീഡിയോകൾക്കുമെല്ലാം നിരവധി ആരാധകരുണ്ട്. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളാണ് കുഞ്ഞാറ്റ. അച്ഛനമ്മമാർ പിരിഞ്ഞെങ്കിലും രണ്ടുപേർക്കും ഒപ്പം കുഞ്ഞാറ്റ കൂടാറുണ്ട്. അച്ഛനോടൊപ്പമാണ് താമസമെങ്കിലും വെക്കേഷനിൽ അമ്മയുടെ അടുത്തേക്ക് താരപുത്രി ഓടിയെത്തും. ഇപ്പോഴിതാ ഉർവശിയുടെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷന് കുഞ്ഞാറ്റ എത്തിയിരുന്നു. അതിനിടെ മാധ്യമങ്ങളോടും താരം സംസാരിച്ചിരുന്നു. സിനിമയാണ് തന്റെയും ആഗ്രഹമെന്ന് കുഞ്ഞാറ്റ പറഞ്ഞിരുന്നു. നായികയെ ഉടൻ പ്രതീക്ഷിക്കുമോ എന്ന ചോദ്യത്തിനായിരുന്നു കുഞ്ഞാറ്റയുടെ മറുപടി. ദൈവം അനുഗ്രഹിച്ചാൽ നായികയായി എത്തുമെന്നാണ് താരം പറയുന്നത്. അതിന് അച്ഛനും അമ്മയുടെയും സപ്പോർട്ട് ഉണ്ടെന്നാണ് താരപുത്രി പറയുന്നത്. വെള്ളിത്തിരയിൽ ഇതുവരെ തുടക്കം കുറിച്ചിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ എല്ലാ അപ്ഡേറ്റുകളും താരപുത്രി പങ്കിടാറുണ്ട്. ഓരോ വിശേഷങ്ങളും ഫോട്ടോഷൂട്ടുകളും താരപുത്രി ആരാധകരുമായി പങ്കിടാൻ സമയം കണ്ടെത്താറുണ്ട്. ഇപ്പോഴിതാ ഉർവശിയും പാർവതി തിരുവോത്തും പ്രധാന കഥാപാത്രങ്ങളാവുന്ന ഉള്ളൊഴുക്ക് സിനിമയുടെ പ്രിവ്യൂവിനെത്തിയ കുഞ്ഞാറ്റയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്.